ഹായ് ഫ്രണ്ട്സ്, ഇരിഞ്ഞാലക്കുടയ്ക്കടുത്തുള്ള വെള്ളാങ്ങല്ലൂർ കൊറ്റനല്ലൂർ പള്ളി, കൊറ്റനല്ലൂർ പള്ളിയുടെ അടുത്ത് നിന്നും എഴുന്നൂറ് മീറ്റർ നീങ്ങിയിട്ട് ആ കാണുന്ന വഴിയിൽ പള്ളിയോട് ചേർന്നിട്ടുള്ള വഴി, രണ്ട് സൈഡിൽ പിടി റൂമാണ്. അവിടുന്ന് എഴുന്നൂറ് മീറ്റർ നീങ്ങിയിട്ടാണ് മുപ്പത് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ടോ മുറിച്ചോ നൽകുന്നത്. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ആ കാണുന്നതാണ് കൊറ്റനല്ലൂർ പള്ളി. സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. വെള്ളാങ്ങല്ലൂരിൽ നിന്ന് കൊമ്പടിക്കുള്ള റൂട്ടാണ്. വെള്ളാങ്ങല്ലൂരിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം നീങ്ങിയിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. കൊമ്പടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ. ഇരിഞ്ഞാലക്കുട സിറ്റിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഉണ്ട്. കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. മുപ്പത് സെൻറ്റ് നിരപ്പ് സ്ഥലം. ആധാരം പുരയിടാണ്, പക്ക പുരയിടം. ഏകദേശം നാല് മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. കറക്റ്റ് സ്ക്വയർ സ്ഥലം. ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്, മുറിച്ച് നൽകുന്നതാണ്. മൊത്തമായിട്ട് കൊടുക്കാനാണ് താല്പര്യം. ഇപ്പോൾ മിനിമം ആറ് സെൻറ്റായിട്ടാണ് മുറിച്ച് നൽകുന്നത്. അപ്പോൾ ഓണറുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അവരെ വീട് അവിടുന്ന് ആ ഈ വഴിയിൽ തന്നെയാണ്. ആ കൊറ്റനല്ലൂർ സെൻറ്ററിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നീങ്ങി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം വീട്. ഇതിൽ കാണിക്കുന്നുണ്ട്. അവരുടെ കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട് ഇതിൽ. നിരപ്പ് സ്ഥലമാണ്. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. വെള്ളം ഇഷ്ടം പോലെയാണ്. ഇത്രത്തോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഓണറുടെ പേര് ഷൺമുഖം എന്നാണ്. ആളുടെ വീടാണ് കാണുന്നത്. അപ്പോൾ വഴി തെറ്റില്ല. കൊറ്റനല്ലൂർ സെൻറ്ററിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ വീട് കാണാം. വീടിനടുത്ത് തന്നെയാണ് സ്ഥലം കിടക്കുന്നത്.